യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ വിത്തിന്റെ ഉപമ നമ്മൾ കാണും. പ്രിയപ്പെട്ടവരെ, കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവരാജ്യം അത് ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിനോട് സദൃശ്യം. പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യത്തിന്റെ വിത്ത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അത് നമ്മൾ പ്രാർത്ഥനയാൽ ദൈവവചനത്താൽ നനയ്ക്കണം. അപ്പോൾ ദൈവവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, പിന്നീട് ആദ്യം ഇല, കതിർ, കതിരിൽ ധാന്യമണികൾ, ഫലങ്ങൾ പുറപ്പെടുവിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലെ ദൈവരാജ്യമാകുന്ന വിത്തിനെ നീ പരിപോഷിപ്പിക്കണം. ദൈവവചനത്താൽ, പ്രാർത്ഥനയാൽ, ഉപവാസത്താൽ, വിശ്വാസത്താൽ നീ നനച്ചുകൊണ്ടേയിരിക്കണം. ചിലരുടെ ജീവിതത്തിലുള്ള ഒരു ക്രൈസിസാണ്, ഞങ്ങൾ ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും വചനം വായിച്ചിട്ടും ഫലങ്ങളൊന്നും കാണാനില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, അതൊരു പ്രോസസ്സാണ്, അതൊരു പ്രക്രിയയാണ്. സാവധാനത്തിൽ നീ വായിക്കുന്ന വചനങ്ങൾ, നീ പഠിക്കുന്ന വചനങ്ങൾ, നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ, ഇതിനൊക്കെ ഫലമുണ്ടാകും, ഉത്തരവുണ്ടാകും. അതുകൊണ്ട് നിരാശപ്പെടാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഈ വിത്തിനെ പ്രാർത്ഥനയാൽ ദൈവവചനത്താൽ നനച്ചുകൊണ്ടേയിരിക്കുക. നിന്റെ ജീവിതത്തിൽ ഒത്തിരി ഫലങ്ങൾ കർത്താവ് ഭാവിയിൽ പുറപ്പെടുവിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രാർത്ഥനയാൽ വിശ്വാസത്താൽ ഓരോ നിമിഷവും ഓരോ ദിവസവും ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.